കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
ഇന്നത്തെ എൻ്റെ ജ്യോതിഷ വിഷയത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പറയാൻ പോകുന്ന കാര്യം ഇഷ്ടദൈവങ്ങളുടെ ഫോട്ടോ എവിടെ വെക്കണം, അതാണ്. ഇപ്പൊ പലരും അങ്ങനെ ചോദിക്കുന്ന ചില കാര്യമുണ്ട്. എൻ്റെ വീട്ടിലൊരു ദൈവത്തിൻ്റെ ഫോട്ടോ ഞാൻ എവിടെ വെക്കണം? ഇപ്പോൾ മിക്ക വീടുകളിലും ദൈവങ്ങളുടെ ഫോട്ടോ ഇല്ലാത്തൊരു വീട് കണ്ടെന്ന് വരില്ല. പല നിരീശ്വരന്മാരുടെ വീട്ടിലായിരിക്കും കൂടുതലും ഫോട്ടോ കാണാത്തത്, ഇല്ലേ? എന്നാലും അവരുടെ അച്ഛനമ്മമാർ വിശ്വാസികളാണെങ്കിൽ അവിടെയും കാണും. ഈ നിരീശ്വരന്മാരുടെ വീട്ടിലും ഫോട്ടോകളൊക്കെ കാണും, ദൈവങ്ങളുടെ ഫോട്ടോ ഒക്കെ, ഇല്ലേ? അപ്പൊ ദൈവങ്ങളുടെ ഫോട്ടോ ഇല്ലാത്ത വീടില്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. നിരീശ്വരവാദികളുടെ വീട്ടിൽ കണ്ടില്ല, കാണൂല, ചിലപ്പോൾ കണ്ടെന്നും വരാം. എന്നാൽ ഭാര്യ വിശ്വാസിയാണെങ്കിൽ അവിടെയും കാണും, അല്ലെങ്കിൽ ഭർത്താവ് വിശ്വാസിയാണെങ്കിൽ അവിടെയും കാണും, അല്ലെങ്കിൽ മക്കൾ വിശ്വാസിയല്ല, അച്ഛനും അമ്മയും വിശ്വാസികളാണെങ്കിൽ അവിടെയും കാണും. ഇഷ്ടദൈവങ്ങളുടെ ഫോട്ടോ നിങ്ങൾക്ക് ഇഷ്ടമുള്ളിടത്ത് വെക്കാം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ദൈവം അങ്ങനെ പ്രത്യക്ഷപ്പെട്ടിട്ട് ഒരു കാര്യം ആരോടും പറഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ ഒരു ജ്യോതിഷ ഗ്രന്ഥത്തിലും പറഞ്ഞിട്ടില്ല എൻ്റെ ഫോട്ടോ ഇന്ന സ്ഥലത്ത് കൊണ്ടൊന്ന് വെക്കണമെന്ന് പറഞ്ഞിട്ടില്ല. ദൈവം പ്രത്യക്ഷപ്പെട്ടിട്ട് ഏതെങ്കിലും പൂജാരിനോടോ അല്ലെങ്കിൽ ഒരു ജ്യോത്സ്യനോടോ പറഞ്ഞിട്ടുണ്ടോ? അങ്ങനെ ഏതെങ്കിലും പുസ്തകത്തിലുണ്ടെന്ന് എനിക്കറിയില്ല. ഞാനത് കേട്ടിട്ടില്ല, വായിച്ചിട്ടില്ല, കണ്ടിട്ടില്ല. അപ്പം നിങ്ങളുടെ ഇഷ്ട ദൈവങ്ങളുടെ ഇഷ്ട ഫോട്ടോ, ഇഷ്ടമുള്ള ദൈവങ്ങളുടെ ഫോട്ടോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്ഥാനങ്ങളിൽ വെക്കാമെന്നേ, ഒരു ദോഷമില്ല. പക്ഷെ ശുദ്ധമായ സ്ഥലത്ത് വെക്കണം. അല്ലാണ്ട് അടുക്കളയെ കൊണ്ടുവന്ന് വെച്ചിട്ട് മത്സ്യമാംസങ്ങളൊക്കെ പാചകം ചെയ്യുന്നിടത്ത് കൊണ്ടൊന്ന് ഇഷ്ടദൈവങ്ങളുടെ ഫോട്ടോ വെക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ കക്കൂസയിലും കുളിമുറിയിലും വെക്കാൻ പറ്റുമോ? അതിലൊന്നും വെക്കാൻ പറ്റില്ല. അല്ലാത്ത ശുദ്ധമായ സ്ഥലത്ത് ഇഷ്ടദൈവങ്ങളുടെ ഫോട്ടോ നിങ്ങൾക്ക് വെക്കാം. അവിടെ വെച്ച് നിങ്ങൾക്ക് ദൈവാരാധന നടത്താമെന്നേ. ഇപ്പോൾ വടക്ക് ഭാഗത്താണെങ്കിലും കിഴക്ക് ഭാഗത്താണെങ്കിലും തെക്ക് ഭാഗത്താണെങ്കിലും പടിഞ്ഞാറ് ഭാഗത്താണെങ്കിലും അവരുടെ ജീവിതത്തിലെ അവരുടെ കുടുംബത്തിൻ്റെ അവസ്ഥ അനുസരിച്ച് ഫോട്ടോ വെക്കാം. ഇപ്പൊ തെക്കോട്ട് ദർശനമായിട്ട് വെക്കേണ്ടി വന്ന് തെക്കോട്ട് ദർശനമായിട്ട് വെക്കണ്ടേ? ശരിക്കും പറഞ്ഞാൽ വടക്ക് കിഴക്കോട്ടാണ് കൂടുതലും ശുഭമായിട്ടിരിക്കുന്നത്. എന്നാൽ വടക്കോട്ട് ദർശനമായിട്ടും കിഴക്കോട്ട് ദർശനവും അല്ലായിട്ട് വെക്കാൻ പറ്റാത്ത വീട്ടിൽ ഈശ്വരാധീന പാടില്ലെന്നാണ് പറയണത്. നമ്മ മനസ്സർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ അത് എവിടെ വെച്ചാലും അനുഫലം കിട്ടും. നമ്മ മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കണം. അതുപോലെ നല്ല ശുദ്ധിയായ സ്ഥലത്ത് വെക്കണം. ശുദ്ധമായ സ്ഥലത്ത്, അശുദ്ധി വരുന്ന സ്ഥലത്തൊന്നും വെക്കരുത് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അക്കാര്യത്തിൽ എൻ്റെ ഒരു അഭിപ്രായം അതാണ്. തെക്കുവശം യമൻ്റെ ദിക്കാണ്, ശരിയാണ്. അപ്പൊ തെക്കുവശം പോട്ടം വെക്കാൻ പാടില്ലെന്നാണ് പറയുന്നത്. ചിലവർ പറയുന്നത് അങ്ങനെയാണ്, തെക്കുവശം പോട്ടം വെക്കാൻ. അങ്ങനെ മനസ്സിന് ചാഞ്ചല്യമുള്ളവരൊന്നും അങ്ങനെ തെക്കുവശം പോട്ടം വെക്കണ്ട.
നിങ്ങൾക്ക് ഉചിതമായി തോന്നുന്ന എവിടെയെങ്കിലും നിങ്ങൾക്ക് അവിടെ വെച്ചാൽ അത് സംതൃപ്തി തോന്നും, അത് എനിക്കത് ദോഷമൊന്നും തോന്നുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അവിടെ വെക്കാം. അതല്ല ഇന്ന സ്ഥലത്ത് വെച്ചിട്ട് അത് ദോഷമായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ നിന്ന് മാറ്റി വേറെ സ്ഥലത്ത് വെക്കാം. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് നിങ്ങളുടെ ഇഷ്ട ദൈവങ്ങളെ ഫോട്ടോ വെക്കാം, ഒരു കുഴപ്പമില്ല. അല്ലാണ്ട് ഇന്ന സ്ഥലത്ത് കൊണ്ടുവന്ന് വെക്കണമെന്ന് ഒരു ഗ്രന്ഥത്തിലും അല്ലെങ്കിൽ ഒരു ആചാര്യനും അങ്ങനെ പറയാനായിട്ട് അവകാശമില്ല. അങ്ങനെ ഒരു ദൈവം പ്രത്യക്ഷപ്പെട്ട ആൾക്ക് അനുവാദം കൊടുത്തിട്ടുമില്ല. എല്ലാവർക്കും പൂജാമുറി കാണില്ല, ഇല്ലേ? അപ്പൊ പൂജാമുറി ഉള്ളവർക്ക് പൂജാമുറിയിൽ വെക്കാം ദൈവങ്ങളുടെ ഫോട്ടോ. എന്നാൽ എല്ലാവർക്കും പൂജാമുറി ഇല്ല. അപ്പൊ അവർക്ക് എന്താ ചെയ്യേണ്ടത്? ഇതുപോലെ ചെയ്യാം. എവിടെയും വെച്ചാൽ എന്താണ്, ശുചിത്വമുള്ള എവിടെയും ഫോട്ടോ വെക്കാം, ഒരു കുഴപ്പമില്ല. കിഴക്കോട്ടും വടക്കോട്ടും ദർശനമായി വയ്ക്കാം. വീടിന്റെ വരാന്തയിൽ വെക്കാം. അശുദ്ധി വരില്ലെങ്കിൽ സ്വീകരണ മുറിയിൽ വെക്കാം ദൈവങ്ങളുടെ ഫോട്ടോ. പിന്നെന്താ, അശുദ്ധി വരില്ലെങ്കിൽ സ്വീകരണ മുറിയിൽ വെക്കണേന് വെക്കാം, വരാന്തയിൽ വെക്കാം, പൂജാമുറിയിൽ വെക്കാം, എവിടെ വേണമെങ്കിലും വെക്കാം. വീടിന്റെ വടക്ക് കിഴക്കേ ഭാഗത്ത് വയ്ക്കാം. എവിടെയായാലും അശുദ്ധി വരില്ലെന്ന് ഉറപ്പുള്ള സ്ഥലത്ത് എവിടെ വേണമെങ്കിലും നിങ്ങൾ വെച്ചോ, ഒരു കുഴപ്പമില്ല. ഈ ഇഷ്ടദൈവങ്ങളുടെ ഫോട്ടോ എവിടെ വെക്കണം എന്നുള്ള വിഷയം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.